ആ പൊട്ട മേപ്പോട്ട് നോക്കിക്ക, പണിക്ക് പറഞ്ഞിട്ട് നോക്കിക്കണല്ലോ. ഏ ഇതെന്താ ഇവിടെ മേപ്പോട്ട് നോക്കിക്കണേ? അല്ല ഞാൻ പറഞ്ഞു പണിക്ക് പറഞ്ഞല്ലേ.
നിങ്ങൾ എന്നെങ്കിലും നല്ല ഫുഡ് മേടിച്ചു നിൽക്കണ. ഇന്നും ഇന്നലത്തെ മയത്തെ ഫുഡ് കൊണ്ടുവരാൻ എന്നെ കൊണ്ട് പണിയെടുക്കാൻ കഴിയില്ല. അപ്പൊ കുറച്ച് മഴ ഒന്ന് ഞാൻ ആസ്വദിക്കട്ടെ.
ഞാൻ ഫുഡ് എന്തേ നമുക്ക് എന്തേലും ചെയ്യാം. ഈ നടക്ക് പണിക്ക്
നിങ്ങളൊന്ന് കൊണ്ടുപോയി ഫുഡ് മേടിച്ചോ നിങ്ങള്.
ഞാൻ വാങ്ങി തരട്ടെ. ഇജ്ജ് എടുക്കണ പണിക്ക് എനിക്ക് നല്ല ഫുഡ് പയങ്ങഞ്ഞ തന്നെ ഓവറാണ് എനിക്ക്.
ഇയാൾ ഈ മയത്തെ നമ്മളെ കൊണ്ട് പണിയെടുപ്പിച്ചിനെ നല്ലൊരു പണി കൊടുക്കണം. ഒരു ഹോട്ടൽ കൊണ്ടുപോയിട്ട് നല്ല ഫുഡ് വാങ്ങിപ്പിച്ചണം അയാളെ കൊണ്ട്.
ഞാൻ എന്നെ എപ്പ പണിക്ക് പറഞ്ഞാ ഇവിടെ ഒന്ന് മേപ്പോട്ട് നോക്കിക്കാ. നേരായി.
ഞാൻ പണിയെടുക്കാനേ ഇവിടെ.
ഞാൻ നോക്ക്,
ഇയാൾക്ക് ഒരു പണി കൊടുക്കണം. എന്നും ഇയാൾക്ക് തന്നെ പരിപാടി. അയാളെ കിണറ്റിന്റെ അവിടെ നിൽക്കുന്നുണ്ട്, അയാൾക്ക് തള്ളിടണം അയാൾ. ഇയാൾ കുറെ ദിവസമായി എനിക്കൊരു പണി തരാൻ തുടങ്ങിയിട്ട് നല്ലൊരു ഫുഡ് ഇതുവരെ ഇയാൾ മേടിച്ചു തന്നിട്ടില്ല. കാണിച്ചു തരാം.
ഇജ്ജ് എന്തിനാ എനിക്ക് കിണറ്റി ചാടിയത്?
മലയാളി ഇരിക്കുന്നത് കയ്യപ്പത്തം പറ്റി പോയതാണ്. നമ്മൾ കേറ്റി കാട്ടിക്കാനേ.
എന്നാ ഇതാ മുണ്ട് ഇതിലേക്ക് കേറിക്കാ.
ആ
കേറിക്കാ. ഈ കിണറ്റി ചാടുന്ന ഈ നേരത്ത്.
മലയാളി ഫുഡ് വാങ്ങി തരോ?
ആ വാങ്ങി തരാം. എനിക്കെന്താ വേണ്ടിയത്?
എനിക്ക് നല്ല ഫാസ്റ്റ് ഫുഡ് വേണോ?
ആ എവിടുന്ന വേണ്ടി?
പരപ്പനങ്ങാടി മുട്ടൻ പീടിയേക്കല് ഇതാ റെസ്റ്റോറന്റ് ഉണ്ട്, അവിടെ പോയി നല്ല ഫുഡൊന്ന് മേടിച്ചെടുക്കാൻ നിങ്ങള് വാങ്ങി തരുമോ?
ഞാൻ വാങ്ങി തരണ്ടേ? ആ
വയ്യ. അള്ളോ.
ഇവിടെ വാ. ആള് വീണ് കിടക്കുമ്പോളേ ചിർച്ച വേഗം ഡ്രസ്സ് മാറ്റിട്ട് വാ, ഇതേ പോയി തിന്നാ. ഇതാ പറഞ്ഞ റെസ്റ്റോറന്റ്.
ആ ഞാൻ പറഞ്ഞ പുതിയതായി തുറന്ന റെസ്റ്റോറന്റ് ആണ്.
എന്നാ പോരെ. വെറുതെ അല്ലേ ഈ പാഹം പറഞ്ഞ കടിച്ച് ചെയ്യുമ്പോഴല്ലേ നല്ല ടേസ്റ്റാന്ന് തോന്നുന്നു. എന്നിട്ട് വന്നാ
ഇപ്പൊ എങ്ങനെയുണ്ട് റെസ്റ്റോറന്റിലെ ഫുഡ്? സൂപ്പർ അല്ല?
സൂപ്പർ ഫുഡാണ്.
ഉം.
ഇനി ഇതുപോലെ മേടിച്ചു ഇവിടെ വന്നിട്ട്.
ആ, ശരി.
പരപ്പനങ്ങാടി പുത്തൻപീടിക എന്ന സ്ഥലത്ത് റെയ്ദാൻ റെസ്റ്റോറന്റിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ വന്ന് നിങ്ങൾക്ക് സൂപ്പർ ഫുഡ് കഴിക്കാം. അതുപോലെ വീട്ടിലേക്ക് ഹോം ഡെലിവറി ഫ്രീ ആണ്. ഇനി വൈകണ്ട, ഈ നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടുക.